ചെയ്യാനുള്ളത്.
അതിന്റെ പേരോ?
ഇത്
ഈ കാച്ചിലെന്ന് മലയാളത്തിൽ പറയും.
കാച്ചിൽ.
ഇംഗ്ലീഷിൽ കാച്ചിൽ എന്ന് തന്നെ പറയും.
അല്ല, ഇംഗ്ലീഷിൽ പറയുന്ന പേര് Yam.
യാമ.
Yam Yam. ഒടിഞ്ഞു കേട്ടോ അപ്പാ, ഒടിഞ്ഞേ. യോം അല്ല, Yam Yam.
ഇല്ല, ഒടിഞ്ഞിട്ടില്ല, ഒന്നും പൊട്ടിട്ടില്ല. ഇതിങ്ങനെ നിലത്ത് മോളിയിരുന്നേ.
മണ്ണ് പോയത്.
അവിടെ അതിനകത്ത്.
അതല്ല, അത് മൂർഖൻ.
മൂർഖനോ? നമ്മുടെ വീടിന്റെ പുറവശത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ കണ്ടോ ഒരു കുളമുണ്ട്, മീൻകുളം. അത് കുറേ മീനുകളുണ്ട്. അപ്പോൾ ചാടുന്ന കാണാവേ, നോക്കിയോണേ. പിന്നെ നമുക്കിവിടെ അടിപൊളി കപ്പളം ഇതുണ്ടോ, കപ്പളങ്ങ നിൽക്കുന്നുണ്ടോ. നമ്മുടെ വീടിന്റെ പറമ്പിന്റെ കാഴ്ചകളാണേ. ഇത് നമ്മുടെ വീടിന്റെ പുറവശം. കപ്പളങ്ങ ഒരു ഇത് എന്തോ പ്രത്യേക ഒരു കപ്പള. ആ കപ്പളത്തിന്റെ പേര് ഞാൻ മറന്നു, ഞാൻ ചോദിച്ചത് ഞാൻ പറയാം. പിന്നെ വാഴക്കൂട്ടങ്ങളിവിടെ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. വാഴ, പിന്നെ വാഴ. നമ്മുടെ ചേട്ടനും അനിയനും കൂടെ അവിടെ കാപ്പി പറിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. ഞാനപ്പോൾ അവരുടെ പുറകെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഉറങ്ങിക്കിടന്ന് ഞാനാണ്. അങ്ങനെ കാപ്പി പറിക്കാൻ പോണോ?
ആ കാപ്പി ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ഇടും.
ഓ I C. ഓ, ഇങ്ങനെയാ കാപ്പി പറിക്കുന്നത് കേട്ടോ.
തുമ്പത്ത് പിടിച്ച
കാപ്പി കുരുവേ അണ്ട് കുലുക്കുവോ? യൂറോപ്യൻ ആൾക്കാർ ചെയ്യുന്ന പോലൊക്കെയാണോ ചെയ്യുന്നത്? അല്ല, കാപ്പി നിൽക്കുന്നുണ്ടോ? കാപ്പി കാണാൻ പറ്റുന്നുണ്ടോ? ചുമന്ന് കിടക്കുന്നുണ്ടോ? ഇതാണ് കാപ്പി, കാപ്പി കുരു. അത് നമ്മൾ പറിക്കാൻ വേണ്ടി പോവാ.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അടുത്തോട് വാസല്ലേ.
ഓ ഓ, ഇങ്ങനെയാ പറിക്കുന്നേ
ഇങ്ങനെയും
കണ്ടോ?
വിളിക്ക് പോകുന്ന തന്നെ നടക്കണേ.
അവിടെ തറയിട്ട് പോന്നു അച്ഛാ.
വിളിക്ക് പോകാറ് പയ്യെ.
നമ്മൾ പഴുത്തതല്ല ഇങ്ങനെ. ആർക്കെങ്കിലും അറിയുന്നുണ്ടോ ഈ കാപ്പിയുടെ പുറകിലുള്ള അധ്വാനം? ഇങ്ങനെയാണ് കാപ്പിക്കുരു പറിക്കുന്നത്. എന്നിട്ട് അതിന് എത്ര പ്രോസസ്സിങ് കഴിഞ്ഞാൽ നമുക്കൊരു കോഫിയാണ് കിട്ടുന്നത് അല്ലേ? നമുക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റുന്നുണ്ടോ?
ഇനി ആ കാപ്പി തോട് കുത്തിക്കളയണം ഉണക്കിയിട്ട്.
ആ, അതിനെ തോട് കൂട്ടുകണം.
ഇനി റോസ്റ്റ് ചെയ്യണം, ഹാഫ് റോസ്റ്റ്, ഫുൾ റോസ്റ്റ്.
നിറയെ ഉണ്ട്. എന്താ പഴുത്ത് നിൽക്കുക ഫുള്ള്. ഈ പഴുത്തത് മാത്രമേ പറിക്കത്തുള്ളൂ ഇപ്പൊ അച്ഛാ?
ആ, പഴുത്താണ് നല്ലത്.
പച്ച പറിക്കുവോ? പക്ഷേ
ഇത് ഈ കാപ്പിക്കുരു വെരുക് തിന്നിട്ട് വെരുക് അത് വിസർജന വസ്തു പോരാ, അത് ഏറ്റവും വിലയുള്ളു.
ആ, അത് ഏറ്റവും എക്സ്പെൻസീവ് ഈ കാപ്പി തന്നെയാണത് ശരിക്കും.
അത് തന്നെ സെയിം. ഈ പഴമാ ഇത് തിന്നുന്ന മരപ്പട്ടി മേലും തിന്നുന്നത്.
അത് തിന്നിട്ട് അത് ഛർദ്ദിക്കുമ്പോൾ അതിന് വില കൂടുതൽ.
ആ, ഇത് പഴം നല്ല മധുരമുണ്ട്, ഒന്ന് കഴിച്ചു നോക്കിയേ.
കഴിക്കാവോ അങ്ങനെ?
ആ, ഇത് പഴുത്തെടുത്ത്.
ഒരു പഴുത്ത
കാപ്പിക്കുരു നല്ല മധുരമാണെന്നാ പറഞ്ഞേ. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇത്ര ഇതിനകത്ത് കഴിക്കാൻ മാത്രമൊന്നുമില്ല, എല്ലാം കുരുവാണല്ലോ.
നല്ല കുരു. ആ, അതിന് ആ കുരിയ ബീൻ, അതാ ബീൻ.
ഏ നമ്മുടെ വീടിൻ്റെ പുറത്തെ പാടം കേട്ടോ. ഞാൻ ഉറക്കത്തിൽ എണീറ്റ് വന്നോണ്ടാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു കേട്ടോ. അതെ, ഇതിനകത്ത് ഇതൊന്നും ദശമൊന്നും ഉണ്ടായിരുന്നില്ല, മൊത്തം കുരുവായിരുന്നു. അവിടെ ഇച്ചിരി ഇതുണ്ട്, മധുരമുണ്ട്.
കുറച്ച്
കാപ്പിക്കുരു പറി ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുവാണ്. ചേട്ടൻ അനിയനും ഇടം വലം നിന്ന് പറിച്ചുകൊണ്ടിരിക്കുവാണ്.
ഏ
കണ്ടോ കണ്ടോ, ഇത്രയുമായി തറയിലിപ്പോൾ കുറേയൊക്കെ തറയിൽ പോകുന്നുണ്ട്.
വേറെ പോയിരിക്കാൻ വേണ്ടി നീ കൊണ്ട് എന്തെങ്കിലും കരിയില കൊണ്ടോ ഓരോന്ന് ഇങ്ങനെ കരുതണം.
കരിയിലയോ? എത്ര കരിയില വെച്ചാലും അങ്ങനെ കാപ്പിക്കുരു നമ്മൾ പറിക്കുക കേട്ടോ. ഇവരെ പോലെ ഫാസ്റ്റായിട്ടൊന്നും ഞാൻ പറിക്കത്തില്ല. ഞാനിങ്ങനെ പയ്യെ പയ്യെ കണ്ടോ, ഇത്രയുമായി. നമുക്കൊരു കൊട്ടക്കകത്ത് നിറയായിട്ടുണ്ട്. ഞാനിങ്ങനെ ഒന്നുപോലും കളയാതൊക്കെയാണ് ഞാൻ പറിക്കുന്നത്. ഇവര് പറയുന്ന കുറേ അങ്ങ് കളയും, എന്നിട്ട് പിന്നെ പറക്കിയെടുക്കും. ഇത് നമുക്കിത് ഇത്രയും കിട്ടി കേട്ടോ. ഒരു ബക്കറ്റ് നിറയെ
ഇതൊരു 10 ബക്കറ്റിനുള്ളത് കിടക്കുന്നുണ്ട്.
കിടക്കുന്നു.
അപ്പുറത്തെ പറിക്കാനുള്ളത് തന്നെ.
പറിച്ച്
വാ വാ വാ.
ഇനി ഇത് ഇത്ര ഇതിനകത്തുണ്ട് ഇങ്ങോട്ട് പറിക്കാനുള്ളത്.
ഇവിടെ ഇങ്ങോട്ട് കിടക്കുവായത്
എന്താ ഇതൊക്കെ പഴുത്ത് വരണം ഇനി.
പഴുത്ത് ഇതാണ്.
ആ റെഡിയായി.
ഇത് ആ, അല്ലല്ല അല്ല, അതെ അതെ.
കണ്ടോ, കണ്ടല്ല പഴുത്ത് കിടക്കുന്നു. കുറേ ഉണ്ട്.
ഇവിടെ മേളിലോട്ടൊക്കെ കാണിക്കട്ടെ അങ്ങനെ.
ആ അതന്നെ.
ഇതെവിടെ?
കിടേ കിടേ. ഇത് കൊല കൊലയായിട്ട് കിടക്കുക അല്ലേ? അതെല്ലാം പഴുത്ത് കിടക്കുന്നു. ഇതെല്ലാം നമ്മളിനി സാഹചര്യം പോലെ പറിക്കും. പഴുത്തത് മാത്രമേ ഇപ്പൊ പറിക്കത്തുള്ളൂ.
അത് ഇംഗ്ലീഷിലൂടെ പറയുന്നത് ഇംഗ്ലീഷുകാർക്ക് മനസ്സിലാവുമോ?
കണ്ടോ നമ്മുടെ വീട്ടിലെ ചീരകൃഷി ഉണ്ടോ? ഈ ചീരകൃഷിയുടെ ഇത് കൂടിയാണ് നമ്മൾ UK-യിലും ചെയ്യുന്നത്. ഇതുണ്ടോ, ഇങ്ങനെ നമുക്ക് നമ്മുടെ UK-യിലും ഉണ്ടായിരുന്നു ഇതിൻ്റെ. കണ്ടോ, നമ്മൾ എവിടെയാ നോക്കിക്കേ, പാടത്തിൻ്റെ വരമ്പത്ത്. കണ്ടോ, ഇതാണ് നമ്മുടെ പാടം. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ആണിത്. കാക്കകൾ കരയുന്ന കേട്ടോ. കേ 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 കേട്ടോ, കേ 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 കേ.
ആ കേ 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 കേ. എന്താ നമ്മുടെ വീടിൻ്റെ പുറകിൽ നിന്നുള്ള വ്യൂ ആണിത്. ഒരു ഈവനിങ്ങിലൊക്കെ ഇവിടെ വന്നിരുന്ന് ഒരു കാറ്റും ഒക്കെ കൊണ്ട് ഒരു കൊച്ചു കാപ്പിയൊക്കെ കുടിച്ചിരിക്കാൻ ഇതിലും പര സുഖം വേറെ ഒന്നുമില്ല. കണ്ടോ, നല്ല രസമില്ലേ? പിന്നെ ഇവിടെ ഒരു കുളമുണ്ട്, മീൻകുളം, അതും കൂടെ കാണിക്കാം. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മീൻകുളം, നമ്മുടെ പാടത്തിന് തൊട്ട് സൈഡിലെ. ഇതിനകത്ത് മീൻ ചാടുന്ന കാണിക്കാം, നോക്കിക്കോ, സൂക്ഷിച്ച് നോക്കിക്കോ. കല്ലടമുട്ടിയും പിന്നെ വരാലും ഒക്കെ അവിടെ ചാടുന്നത് നോക്കിക്കോണേ. അത് ചാടുന്നല്ല, കണ്ട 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 ചാടുന്നു. ഇത്ര നേരം ചാടിക്കൊണ്ടിരിക്കുവാ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ എല്ലാവരും മരത്തിൽ കയറി നിൽക്കുക. ഇത് കണ്ടോ, കണ്ടോ അവിടെ എല്ലാം ചാടുന്നുണ്ട്. കണ്ടോ കണ്ടോ ചാടുന്നുണ്ടോ? കണ്ടോ, കുറേ എണ്ണം ഉണ്ട് ഇതിനകത്ത്. ഇപ്പം ചൂണ്ട ഉണ്ടോ, ഇവിടെ ഒത്തിരി ഉണ്ട്. ചൂണ്ട ഉണ്ടായിരുന്നെങ്കിൽ പിടിക്കായിരുന്നു. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ആ നമ്മുടെ വീടിൻ്റെ പുറകെ വന്നിരുന്ന കണ്ടോ, ഇതാ നമ്മുടെ വീട്. പുറകെ വന്ന് നിന്ന ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് മീനെ പിടിക്കാം. പിന്നെ ഇതിൻ്റെ ഇവിടെ വാഴകളുടെ ഒരു കൂട്ടം. അപ്പുറത്ത് ഞാൻ വേറെ ഒരെണ്ണം കാണിച്ചില്ലായിരുന്നു. ഇതേണ്ടേ ഈ വാഴ വെട്ടാറായോ അച്ചച്ചാ?
ആ, ഏത്?
ഈ കൊല
ആ, ആയി വരുന്നുണ്ട്. ഏതാ?
ഇവൻ ഇത്
ആ, അത് വെട്ടാറാ.
പാളയം കൊണ്ടാണോ?
അല്ലല്ല, കണ്ണൻ, കണ്ണൻ വാഴ.
കണ്ണനാ ഇത് കേട്ടോ, കണ്ണൻ. ഇത് വേറെ ഒരെണ്ണം, ഇത് ആയി വരുന്നതേ ഉള്ളൂ. ഇവിടെ വാഴക്കൊലയ്ക്ക് ഒരു പഞ്ഞും ഇല്ല കേട്ടോ. വീട്ടിൽ മൂന്നെണ്ണം ഓൾറെഡി വെട്ടി നിർത്തിയിട്ടുണ്ട്. പഴുത്ത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക. എന്ത് വേണമെങ്കിലും സുലഭമായി കിട്ടുന്ന ഒരു ദൈവം സഹായിച്ചൊരു വീടാണ് നമ്മുടെ വീട്. എന്ത് വേണം? ആത്തക്ക വേണം. ആ ഇവിടെ ഓറഞ്ചുണ്ട്, ഞാൻ ഓറഞ്ച് കൊണ്ട് കാണിക്കാം കേട്ടോ. നമ്മളിവിടെ കെട്ടി വെച്ചേക്കുന്ന കണ്ണൻ ഒരെണ്ണം, പിന്നെ വേറെ ഒരെണ്ണം, പിന്നെ വേറെ ഒരെണ്ണം അകത്തിരിപ്പുണ്ട്. കണ്ടിരിക്കുന്നു മൂന്നെണ്ണം. ഇനി എത്ര എണ്ണമെന്നറിയാം വെട്ടാൻ വേണ്ടിയിരിക്കുന്നത്. അതാണ് നമ്മളിവിടുത്തെ പഴത്തിൻ്റെ ശേഖരണങ്ങൾ.